ഇപ്പൊ ഇവിടെ ഭാര്യ ഇല്ലാത്തോണ്ട് കൊള്ളാം, അല്ലാത്തോണ്ട്
അമ്മമ്മ,
വീട് ഇതൊന്നും എടുക്കണ്ട.
ഇത് ഇവിടെ അവാർഡുകൾ കൊണ്ട് വീട് നിറഞ്ഞിരിക്കണമെന്ന്. നമുക്ക് ടിവിയുടെ മുകളിൽ വെച്ചാലോ? നമ്മൾ ഒരിക്കലും ആഗ്രഹിക്കാത്ത പുരുഷനാണ്.
അച്ഛൻ
സാന്ത്വനം 2-ലെ ദേവിയുടെ ഹസ്ബൻഡിന്റെ എഴുന്നേക്കാൻ പറ്റൂല ഏട്ടാ.
എഴുതിക്കട്ടെ. അതിപ്പോ ദേ വന്നിരിക്കുന്നു നിന്റെ മോൻ.
പ്രകൃതിയോട് ഇണങ്ങി നിൽക്കുന്ന ഒരു വീട്ടിലേക്കാണ് നമ്മൾ പോകുന്നത്. കണ്ടോ, ഇത് കണ്ടോ, ഇതൊരു കാഴ്ച.
ആ
എന്ത് പണ്ട് പഠിച്ച സ്കൂളിലെ
പേരൊക്കെ ആ Deepan Murali പേരും അയ്യോ, അവിടെ വെച്ച് കണ്ടില്ല, അതുകൊണ്ട്
മുമ്പ് പഠിച്ച സ്കൂളിൽ നിന്നുള്ള അവാർഡൊക്കെ വാങ്ങിക്കൊണ്ട് വരികയാണ് നമ്മളത്.
അവിടെ ദേ വന്നിരിക്കുന്നു നിന്റെ മോൻ. തലയ്ക്ക് വെള്ളം വീട് ഇതൊന്നും എടുക്കണ്ട.
നമുക്കിനി വീട്ടിലോട്ട് കേറാം. ഇത് ഇവിടെ ചേട്ടനെ കാത്ത് ദേ ഒരാളിരിപ്പുണ്ട് കേട്ടോ.
എന്റെ പപ്പി ലെക്സ് എച്ചു ലിച്ചു ബാ. സോ ഗൈസ്, ഹലോ.
എന്താ തറ കിടന്ന് അവനെങ്ങനെ എഴുന്നേക്കാൻ പറ്റൂല ഏട്ടാ.
എഴുതിക്കട്ടെ. അതിപ്പോ അടച്ചിട്ട് എന്റെ പിണക്കം എന്നോട് കുറച്ചു നേരം കാണും.
ആ ഓ ഓക്കെ, ഇത് നമ്മൾ എവിടെയാണ് സ്ഥാപിക്കുന്നത്? വരൂ.
ഇത് ഇതിരിക്കുന്ന കണ്ടിട്ട് ഇത് എവിടെ സ്ഥാനം കണ്ടുപിടിക്കണം.
കൊള്ളാം കേട്ടോ, നൈസ്.
എങ്ങനെയുണ്ട്? നൈസല്ലേ?
കണ്ടോ,
ഒരു എത്നിക് ഇതൊക്കെ മക്കളുടെ
സാന്ത്വനം 2-ലെ ദേവിയുടെ ഹസ്ബൻഡിന്റെ കളിപ്പാട്ടമാണ് ഇത്.
കലാവിരുദ്ധ
കാണുന്നുണ്ടോ നിങ്ങൾ? ഈ കൊച്ചുകുട്ടീനെയാണോ പിടിച്ച് അഭിനയിപ്പിക്കുന്നത്?
ഇതാണ്
ഈശ്വര.
ആ ബെസ്റ്റ്.
ഇതാണ് ഞാൻ ടിവി കാണാൻ കെട്ടിപ്പിടിച്ചിരിക്കുന്നത്.
ഇവിടെ
എന്നെ
ദേവിയോടാണ് ചോദിക്കാനുള്ളത്. കുറച്ചുകൂടെ മെച്യൂരിറ്റി ഉള്ള ഒരാളെ നോക്കിയാ പോരായിരുന്നോ?
ഇല്ല, അതിന് ഭയങ്കര ഉണ്ണിക്കുട്ടനാ.
അമ്മ മോൻ, അമ്മ മോൻ. നമ്മൾ ഒരിക്കലും ആഗ്രഹിക്കാത്ത പുരുഷനാണ് അമ്മ മോൻ.
അമ്മ അച്ഛൻ.
അമ്മമ്മ ആങ്കറിന്റെ മുടി പിടിച്ച് വലിച്ചു ഈ മനുഷ്യൻ.
ഓക്കെ, എന്റെ ട്രോഫി നീ തന്നെ പ്ലേസ് ചെയ്, അതൊരു കണ്ടന്റ് ആക്കാം.
ഓക്കെ, എനിക്ക് വയ്യ.
സ്ഥലം കണ്ടുപിടിക്കുക.
അതായത് എനിക്ക് ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ.
എന്തൊക്കെ ട്രോഫി ഉണ്ട് ആദ്യം കണ്ടുപിടിക്കുക. ആ
നമ്മുടെ സാന്ത്വനം 2-ലെ ഉണ്ണിക്കുട്ടനായ ദേവിയുടെ
ആ ഇല്ല, ഇപ്പൊ ഭയങ്കര സീരിയസ് ആണ്, ഇപ്പൊ ഭയങ്കര മെച്ചൂർഡാ. ഇപ്പൊ ദേവി എടുത്ത് പൊരിച്ചോണ്ടിരിക്കുകയാണ്.
ഇപ്പം വെച്ച് ദേവിയുടെ ഭർത്താവിന് കിട്ടിയ ട്രോഫി.
ആ ഇപ്പൊ ഇവിടെ ഭാര്യ ഇല്ലാത്തോണ്ട് കൊള്ളാം, അല്ലാത്തോണ്ട് അവളൊന്നും കേൾക്കാം.
അതുകൊണ്ട്
വീട്ടുകാർ വന്നിട്ട് ദേവിയുടെ ഭർത്താവ്.
അപ്പം എനിക്കിത് വലിയൊരു സംഭവമാണ്. എൻ്റെ അടുത്ത് ചേട്ടൻ പറഞ്ഞു, ചേട്ടന് കിട്ടിയ അവാർഡ് ഞാൻ തന്നെ സ്ഥാപിച്ചോളാം.
പക്ഷേ അതിൽ നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, ഇത് വീട് കാണുമ്പോൾ അറിയാം ഞാൻ ഡെക്കോറിൽ അത്യാവശ്യം സീരിയസ് ആയിട്ടുള്ള ഒരാളാണ്. ഇതിനകത്ത് സ്ഥലം കണ്ടുപിടിച്ച് വൃത്തിക്കും മെനക്കും വെക്കണം എന്ന് നോക്കട്ടെ.
ഇതിനകത്തൊരു കാർഡ് തന്നെയുണ്ട് ഗൈസ്.
ആദ്യം ആ ട്രോഫിയുടെ ഇടയിൽ സ്ഥലം കണ്ടുപിടിക്കും.
ഓക്കെ, നമുക്കിതിന് വയ്ക്കാനുള്ളൊരു വഴി നോക്കാം. ഇത് എവിടെയാണ് സ്ഥാപിക്കേണ്ടത്? ഇത് സ്ഥാപിക്കാൻ വേണ്ടി ഇനി പ്രത്യേക ഒരു
It's a task.
അവിടെ നിക്കില്ല, അതല്ലേ ഞാൻ പറഞ്ഞ.
അപ്പൊ നമുക്ക് ഇനിയിപ്പോ
It's a task.
നിക്കാത്ത ട്രോഫികളൊക്കെ എവിടെയൊക്കെ വാരി വെച്ചിരിക്കുന്നുണ്ടോ?
തൽക്കാലം ഇവിടെ വയ്ക്കാം.
നോക്കട്ടെ,
നമുക്ക് ആ TV മാറ്റിയിട്ട് അവിടെ വെച്ചാലോ?
നമുക്ക് ടിവിയുടെ മുകളിൽ വെച്ചാലോ? നമുക്കിവിടെ എവിടെ സ്ഥാപിക്കാം ഗൈസ്?
ഇവിടെ സ്ഥാപിക്കുന്ന സ്ഥലമില്ല.
അവാർഡുകൾ കൊണ്ട് വീട് നിറഞ്ഞിരിക്കണമെന്ന്, സ്ഥലമില്ലാന്ന്.
ഇതെല്ലാം അവാർഡ്സ് കിട്ടിയതാ. മോഹൻദാസ് എഞ്ചിനീയറിംഗ് കോളേജ്. ഇത് യുപിയിലാണ് പോയപ്പോൾ കിട്ടിയത്.
നിങ്ങളെ എല്ലാവരുടെയും അനുഗ്രഹത്തോടെ, ആശീർവാദത്തോടെ, അനുവാദത്തോടെ ഞാനിതിവിടെ പ്രതിഷ്ഠിക്കുകയാണ്.
ഞാനിവിടെ സ്ഥാപിക്കുക, പ്രതിഷ്ഠിക്കുക.
പ്രതിഷ്ഠിക്കുക.
ബുദ്ധന്റെ കൂടെ ഇവിടെ വരും. അയ്യേ.
കുരവിട്ടത് പക്ഷെ മാറി.
കാര്യമാക്കണ്ട കേസ്, ചെറിയൊരു പ്രശ്നമുണ്ട്.
അത് വേണമെങ്കിൽ ആ ട്രോഫി ഓരോന്ന് കാണിച്ചു.